സംഭവ ബഹുലമായ ഒരു വർഷം കൂടി നമ്മെ വിട്ട് കടന്നുപോയി. ഉയർച്ചകളുടെയും താഴ്ചകളുടെയും ഒരാണ്ട്, പരാജയങ്ങളുടെയും വിജയങ്ങളുടെയും ഒരാണ്ട് എന്നും പറയാം. പ്രഭ പകർന്ന പകലുകളും കുറ്റിരുട്ടിൻ്റെ രാത്രികളും നാം താണ്ടി. കഠിന ദുഃഖങ്ങളും ചിലപ്പോഴൊക്കെ സന്തോഷവും നാം ആസ്വദിച്ചു. നമ്മുടെ അതേ പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയ നിരവധി ആളുകൾ ഉടഞ്ഞുപോയ ജീവിതവുമായി തിരശീലയ്ക്കുള്ളിലേക്ക് മറയുകയുണ്ടായി. കടക്കെണിയിലും കൂട്ട ആത്മഹത്യകളിലും പെട്ട നിരവധി പേർ നമ്മുടെ അറിവിൽ ഉണ്ട്. മക്കളുടെ തകർച്ചയെ കണ്ട് ഉള്ളുടഞ്ഞ മാതാപിതാക്കൾ, വിളക്കണഞ്ഞുപോയ വീടുകൾ, വരുമാനമില്ലാതെ നട്ടം തിരിഞ്ഞവർ, ദാരിദ്ര്യവും രോഗവും വഴി കഷ്ടത്തിലായവർ, അന്തിയുറങ്ങാൻ ഭവനത്തിലെത്താൻ കഴിയാതെ പോയവർ. പ്രശ്നകലുഷിതമായിരുന്നു പതിവ് പോലെ പോയ വർഷവും. പ്രകൃതി ദുരന്തങ്ങളെക്കാൾ ഭീകരമായിരുന്നത് മനുഷ്യനിർമ്മിത ദുരന്തങ്ങളായിരുന്നു. അത്യാർത്തിമൂത്ത മനുഷ്യരെ നാം ചുറ്റും കണ്ടു. എൻഡോസൾഫാൻ ബാധിതരും ഒട്ടുമിക്ക ക്യാൻസർ ബാധിതരും നാടിൻ്റെ വേദനയോ ദുഃഖമോ ആയി പരിണമിച്ചു. ക്ഷണിക നേട്ടങ്ങൾക്ക് വേണ്ടി ചതിയൊരുക്കിയവർ, ചതിയൊരുക്കുന്നവർ, കൊള്ളയും കൊലയും തട്ടിപ്പും കൊണ്ട് നാട് നിറയ്ക്കാൻ തയ്യാറായവർ, ലഹരി മാഫിയായും ഭൂമാഫിയായും മതസ്പർദ്ധയും ഇന്ന് അരങ്ങ് തകർക്കുകയാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന വിശേഷണ പദവുമായി അഭിമാനപൂർവം തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന കേരളത്തിൻ്റെ മണ്ണിൽ വിശ്വസിക്കാനും ആശ്രയിക്കാനും കൊള്ളാവുന്നവർ സ്വന്തം ബന്ധങ്ങളിൽ പോലും ഇല്ലാതെയായി എന്ന ദുഃഖസാക്ഷ്യം അനേകരുടെ നാവിൽ നിന്ന് കേൾക്കാൻ ഇടയാകുന്നുണ്ട്. ദൈവഭയമോ ദൈവാശ്രയമോ ഇടപെടലുകളിൽ കാണാനില്ലാത്ത ഒരു കാലവും ഒരവസ്ഥാവിശേഷവും ഇന്നുണ്ട്. മനുഷ്യനെക്കുറിച്ചുള്ള ദൈവോദ്ദേശം ഇനിയും മനുഷ്യൻ കണ്ടെത്താതെ പോയിരിക്കുന്നു. തിരിച്ചറിഞ്ഞെങ്കിലും അതിൽ സമ്പൂർണമായ സമർപ്പണമില്ലാതെ പോയിരിക്കുന്നു. ദൈവത്തിങ്കിലേക്ക് തിരിയാനോ തന്നെക്കുറിച്ചുള്ള ദൈവോദ്ദേശം തിരിച്ചറിയാനോ മനസ്സില്ലാത്ത ഒരു സമൂഹത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്.
ഒരു മൊബൈൽ ഫോണിലൂടെ കമ്പനി ഉദ്ദേശിച്ച കാര്യങ്ങൾ എത്രയോ അധികമാണ് എന്ന് ഈ കഴിഞ്ഞ ദിവസം ശ്രദ്ധിക്കുകയുണ്ടായി. മിക്ക ആളുകളും അതുപയോഗിക്കുന്നത് കേവലം ഒരു കോൾ വിളിക്കുന്നതിനും ഒരു കോൾ അറ്റൻഡ് ചെയ്യുന്നതിനും ഒരു മെസ്സേജ് അയക്കുന്നതിനും അത്യാവശ്യം വന്നാൽ ചില യൂട്യൂബുകളോ വാട്സാപ്പ് സന്ദേശങ്ങളോ ഒക്കെ കേൾക്കുന്നതിനും മാത്രമായി ചുരുങ്ങിപ്പോയിട്ടുണ്ട്. എന്നാൽ എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ഈ ഒരു മൊബൈൽ ഫോണുകളിലൂടെ തന്നെ എത്രയോ വലിയ കാര്യങ്ങൾ നേടിയെടുക്കുന്നു, സാമ്പത്തികമായ വലിയ നേട്ടങ്ങൾ കൊയ്യുന്നു എന്നുള്ളത് നമ്മെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മെക്കുറിച്ചുമുള്ള ചിത്രം ഇത് തന്നെയല്ലേ എന്ന് ഓർക്കുന്നത് നല്ല കാര്യമാണ്. എത്ര സവിശേഷമായ ഉദ്ദേശത്തോടും ലക്ഷ്യങ്ങളോടും ആഗ്രഹത്തോടും കൂടെ ഈ മണ്ണിലേക്ക് സൃഷ്ടി നടത്തി അയക്കപ്പെട്ടവരാണ് നമ്മൾ. ആ സൃഷ്ടാവിൻ്റെ ഉദ്ദേശങ്ങൾക്കൊത്തവണ്ണമുള്ള ഒരു ജീവിതം അർപ്പിക്കാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് ശാന്തമായി ചിന്തിക്കുന്നത് ഈ പുതുവർഷത്തിലേക്കുള്ള ആദ്യ ദിനങ്ങളിൽ അനിവാര്യമാണ് എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ ശ്വാസകോശം 30% പോലും ആളുകൾ, ആരോഗ്യമുള്ള ആളുകൾ ഉപയോഗിക്കുന്നില്ല എന്നാണ് കണ്ടെത്തൽ. തലച്ചോറിൻ്റെ കാര്യമോ 10% പോലും തലച്ചോറ് കൃത്യമായി വേണ്ടും വണ്ണം ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന ദുഃഖം കൂടെ ഉണ്ട് എന്നാണ് ചില ആളുകളൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ശാസ്ത്രീയമായ കണ്ടുപിടുത്തമോ അന്വേഷണത്തിൻ്റെ ഒരു ഫലമോ ഒക്കെ ആയിരിക്കാം അവയെന്ന് കരുതുന്നു. നമ്മുടെ കർത്താവായ യേശു ഭൂമിയിലായിരുന്നപ്പോൾ ഒരുപമ ഇങ്ങനെ പറയുകയുണ്ടായി. ഒരു മുന്തിരിത്തോട്ടത്തിൽ ഒരത്തിവൃക്ഷം നട്ടിരുന്നു. ആ അത്തിവൃക്ഷത്തെക്കുറിച്ചുള്ള ഉദ്ദേശങ്ങൾ ഒന്നും വർഷങ്ങൾ ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു, നാലാം വർഷമായപ്പോഴേക്ക് ആ യജമാനൻ, തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറയുകയാണ്, ഈ വൃക്ഷം, ഈ അത്തി ഇനി ഈ മുന്തിരിത്തോട്ടത്തിൽ നിന്നിട്ട് കാര്യമില്ല. ഫലം കായ്ക്കാൻ പാകമായിട്ട് പ്രായമായിട്ട് വളർച്ചയെത്തിയിട്ട് തന്നെ 3 വർഷമായി. ഈ കഴിഞ്ഞ 3 വർഷവും യജമാനൻ താല്പര്യപൂർവം ഒരു കായെങ്കിലും ഉണ്ടാകുമോ പ്രതീക്ഷയോടുകൂടെ അതിൻ്റെ ചുവട്ടിലെത്തി ആ വൃക്ഷത്തിലേക്ക് നോക്കി. പക്ഷേ ഒരു ഫലവും അതിലുണ്ടായിരുന്നില്ല. യജമാനന്റെ ഉദ്ദേശത്തിനൊത്തവണ്ണമുള്ള വളർച്ചയുണ്ടായില്ല, ഫലം കൊടുക്കലുണ്ടായില്ല എന്നുള്ളതായിരുന്നു ആ അത്തിയുടെ പരാജയം എന്ന് പറയുന്നത്. ഈ അത്തി കേവലം ഒരു വൃക്ഷത്തിൻ്റെ സാദൃശ്യമാണെന്നോ അറിവാണെന്നോ ഞാൻ കരുതുന്നില്ല. അത് ദൈവഹൃദയത്തിൻ്റെ മനുഷ്യനെക്കുറിച്ചുള്ള ആത്യന്തികമായ ദുഃഖവും വേദനയുമായിരുന്നു എന്ന് മനസ്സിലാക്കുന്നതാണ് കുറെ കൂടെ എളുപ്പം. നല്ല കാര്യവും അത് തന്നെയാണ്.
സങ്കീർത്തനങ്ങളിൽ ഇങ്ങനെയാണ് വായിച്ചു തുടങ്ങുന്നത്. ഒന്നാം സങ്കീർത്തനത്തിൽ തന്നെയാണ്, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായി വൃക്ഷം പോലെ ഇരിക്കുമെന്നാണ് നീതിമാനെ സംബന്ധിച്ച് ആദ്യ സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവമായ കർത്താവ് അവനെ ആറ്റരികത്ത് നട്ടിരിക്കുകയാണ്. ജലസമൃദ്ധി ധാരാളമുണ്ട്, പോഷണമുള്ള ജൈവ വളങ്ങൾ ധാരാളം അവിടെ ലഭിക്കുന്നതാണ്. ഒരു നിലയിലും ഇലവാടേണ്ട കാര്യമില്ല, ഇല വാടുന്നില്ല. തക്കകാലത്ത് യജമാനന് ഫലം നൽകുന്നുണ്ട്. യജമാനൻ അതിൽ സന്തുഷ്ടനാകുവാൻ ആഗ്രഹിക്കുന്നു. ആ വൃക്ഷത്തിൻ്റെ സമീപെ എത്തിച്ചേരുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജീവിതം കൊണ്ട് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ എന്ത് ഫലമാണ് യജമാനനുണ്ടായത്, നമ്മളോട് ബന്ധപ്പെട്ട ഇടങ്ങളിലുണ്ടായത് എന്ന് പരിശോധിക്കുന്നത് നല്ല ഒരു കാര്യമാണ്. ഈ ആധുനിക കാലത്തെ ഒരു വളരെ നല്ലൊരു തമാശ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അതിങ്ങനെയാണ്: ഇൻഡോർ പ്ലാന്റുകളും ഔട്ട്ഡോർ പ്ലാന്റുകളും നമ്മുടെ വീടുകളിൽ ഉണ്ട്. ഉള്ളിലുമുണ്ട്, പുറത്തുമുണ്ട്. പുറത്തു വയ്ക്കേണ്ട പ്ലാന്റുകളൊന്നും അകത്തു വയ്ക്കാൻ പാടില്ല. അകത്തു വയ്ക്കേണ്ട പ്ലാന്റുകൾ അത് പുറത്തു വയ്ക്കാനും പാടുള്ളതല്ല. ഇൻഡോർ പ്ലാന്റുകളും ഔട്ട്ഡോർ പ്ലാന്റുകളും. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, പല അനാവശ്യമായ പ്ലാന്റുകളും വീടിനുള്ളിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ദുഃഖകരമായ കാര്യം. നാം മനസ്സിലാക്കുന്നിടത്തോളം ചെറുതണം എന്ന ഒരു ചെടിയുണ്ട്. കേരളീയരായ ആളുകൾക്ക് കൃത്യമായും അതെന്താണ് എന്ന് അറിയാവുന്നതാണ്. ഞെരിഞ്ഞിൽ എന്ന ഒരു ചെടിയുണ്ട്. അതിൻ്റെ കായ് മുഴുവനും മുള്ളുകൾ നിറഞ്ഞതാണ്. മറ്റൊന്ന് നായ്ക്കരുണയാണ്. നായ്ക്കരുണ. ആ നായ്ക്കരുണയുടെ പൊടി നമ്മുടെ ദേഹത്ത് മുട്ടിയാൽ മണിക്കൂറുകളോളമോ ദിവസങ്ങളോളമോ അത് ചൊറിച്ചിൽ നൽകുന്ന ഒന്നാണ്. മറ്റൊന്ന് കാഞ്ഞിരമാണ്. കാഞ്ഞിരത്തിൻ്റെ കായ ആണ് വീട്ടിലുണ്ടാകുന്നതെങ്കിൽ ഒന്നോർത്തു നോക്കുക, ഈ വക പ്ലാന്റുകൾ, ഈ വക ചെടികളൊന്നും തന്നെ ഭവനത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ സന്തോഷത്തെ കെടുത്തിക്കളയുന്ന, അസ്വസ്ഥത ഉളവാക്കുന്ന, ദോഷഫലങ്ങൾ ഉളവാക്കുന്ന, മറ്റുള്ളവരുടെ ഹൃദയങ്ങൾക്ക് വേദനയും അസ്വസ്ഥതയും ഉളവാക്കുന്നവ ഒന്നും നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് മനസ്സിലാക്കുന്നത് എത്രയോ നല്ല കാര്യമാണ്. ഫലമുള്ള ഒരു ജീവിതം. വൃക്ഷങ്ങൾ ഫലം ഭക്ഷിക്കുന്നില്ല, അവ നൽകുകയാണ്. അത് മറ്റുള്ളവർക്ക് നൽകി അപരനെ സന്തോഷിപ്പിക്കുകയാണ്. ആ വൃക്ഷങ്ങളൊന്നും തന്നെ ഒരു ഫലവും ഭക്ഷിക്കാതെ അതിൻ്റെ കാലമാകുമ്പോൾ, സമയമാകുമ്പോൾ, വളർച്ചയെത്തുമ്പോൾ മറ്റുള്ളവർക്ക് നൽകുകയാണ്. ഓരോ വൃക്ഷവും ഫലമണിയുമ്പോൾ ആ ഫലവുമായി താഴേക്ക് വന്നിട്ട് ആളുകളെ സമീപിച്ച് എൻ്റെ കനിഞ്ഞ ഫലം നിങ്ങൾക്ക് പറിച്ചെടുക്കാം, നിങ്ങൾക്കെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ താഴ്മയോടെ താഴ്ന്നു വരുന്ന ചിത്രവും നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. വലിയ ഉത്തരവാദിത്വവും ചുമതലയും ഓരോ വ്യക്തിക്കും അവൻ്റെ ഭൗമജീവിതത്തിൽ ഉണ്ടെന്ന് തിരിച്ചറിയുന്നത് എത്ര ശ്രേഷ്ഠമായ കാര്യമാണ്. ഭൂമിയോട് ഒരു വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മെ മണ്ണിൽ നിന്നാണ് എടുത്തത്, മണ്ണിനാൽ സംരക്ഷിക്കപ്പെടുകയാണ്, മണ്ണിലേക്ക് പോവുകയുമാണ്. ആ മണ്ണിനോട് നമുക്കൊരു ബാധ്യതയുണ്ട്, മണ്ണിനോട് ഉത്തരവാദിത്വം ഉണ്ട്. ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കുമ്പോൾ അവനോട് പറഞ്ഞത്, നീ ഈ മണ്ണിൽ വേല ചെയ്യണം, ഈ തോട്ടം കാക്കണം എന്ന് തന്നെയായിരുന്നു. നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, ചുമതലകളുണ്ട്. അത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന വലിയ കാര്യമാണ്. ഭവനത്തോട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്, മാതാപിതാക്കളോടുണ്ട്, മക്കളോടുണ്ട്, പങ്കാളികളോടുണ്ട്, സഹോദരങ്ങളോടുണ്ട്, ഗുരുക്കന്മാരോടുണ്ട്, അയൽക്കാരോടുണ്ട്, സഹജീവികളോടുണ്ട്. അവരോടെല്ലാമുള്ള ഉത്തരവാദിത്തങ്ങൾ പാലിക്കപ്പെടുന്നതിനുള്ള ഒരു ജീവിതമാണ് ദൈവം ഈ ആയുസ്സിൽ നമുക്ക് നൽകിയിട്ടുള്ളതെന്ന് കൃത്യമായും നാം തിരിച്ചറിയേണ്ടതാണ്. സ്വാർത്ഥത നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ അന്ത്യകാലത്തെ സംബന്ധിച്ച് പറയുമ്പോൾ മനുഷ്യർ അന്ത്യകാലത്ത് സ്വസ്നേഹികളും വമ്പ് പറയുന്നവരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും ധാർഷ്ട്യമുള്ളവരും നിഗളികളും ഒക്കെയായിട്ട് മാറും എന്ന് പ്രവചനാത്മാവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മുന്നറിയിപ്പിൻ്റെ ദൂത് നാം തിരിച്ചറിഞ്ഞിട്ട് ആ ആശയത്തിൻ്റെ, പൗലോസ് കണ്ടെത്തിയ ആശയത്തിന് വിരുദ്ധമായി ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ഒരു ജീവിതത്തിന് വേണ്ടിയുള്ള സമർപ്പണം നമുക്കുണ്ടാകുന്നിടത്താണ് ജീവിതം വിജയകരമാകുന്നത്. ഈ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവന് തീരെ ക്ഷമയില്ല എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾക്ക് ക്ഷമയില്ല, വളർന്നു വരുന്ന യുവാക്കൾക്ക് ക്ഷമയില്ല, പ്രായം ചെന്ന ആളുകൾക്ക് അതേ പ്രശ്നം നേരിടുകയാണ്. ക്ഷമയില്ലാത്ത ഒരു ജീവിതം. കർത്താവായ യേശു ക്ഷമാജീവിതത്തിന് മാതൃകയായിരുന്നു. ക്ഷമയുള്ള ജീവിതം അനിവാര്യമാണെന്ന് പറയുകയായിരുന്നു. ഭവനങ്ങളിലും സഭാ സമൂഹങ്ങളിലും ഇടപെടുന്ന രംഗങ്ങളിലും എല്ലാം നമ്മുടെ ഒരു അലങ്കാരമായിരിക്കേണ്ടത് ക്ഷമയാണ് എന്ന് അവിടുന്ന് പറയുന്നുണ്ട്. ഒരിക്കൽ കർത്താവ് വിശുദ്ധ ഗ്രന്ഥത്തിൽ, പ്രത്യേകിച്ച് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഒരു സംഭവകഥയോ ദൃഷ്ടാന്തമോ ഒക്കെ പറയുന്നുണ്ട്. 10,000 താലന്ത് ഇളച്ചു കിട്ടിയ ഒരുവനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. 10,000 താലന്ത് എന്ന് പറയുമ്പോൾ 20 ലക്ഷം വർഷം ഒരാള് പണിയെടുത്താൽ അദ്ദേഹത്തിൻ്റെ പണിക്കൂലിയാണ് ഈ 10,000 താലന്ത് എന്ന് പറയുന്നത്.
20 ലക്ഷം വർഷം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ ഒരിക്കലും നേടാൻ കഴിയാത്ത ഒന്നാണ് ഈ വലിയ തുക, 10,000 താലന്ത്. ആ താലന്താണ് യജമാനൻ അവന് ഇളച്ചു കൊടുത്തത്. എന്നാൽ അവനിൽ നിന്ന് ഒരു 100 വെള്ളിക്കാശ് കടം വാങ്ങിപ്പോയ ഒരുവനുണ്ടായിരുന്നു, ഒരു പാവപ്പെട്ടവൻ. ആ പാവപ്പെട്ടവനെ ഈ യജമാനന്റെ ക്ഷമയും ആസ്വദിച്ച് മടങ്ങി വലിയ ആഘോഷമായി പോകുന്ന വഴിയിലാണ് അവനെ കണ്ടത്. അവനെ ഓടിച്ചിട്ട് പിടിച്ച് അവനിൽ നിന്ന് ആ 100 വെള്ളിക്കാശ് ഈടാക്കും വരെ അവനെ തടവിലാക്കി എന്നാണ് ആ കഥയിൽ കർത്താവ് പറയുന്നത്. ആ കഥ ദുഃഖകരമായ ഒരു പര്യവസാനത്തിലേക്ക് നീങ്ങുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിച്ച ആ വലിയ വലിയ ക്ഷമ എന്ന് പറയുന്നത് 10,000 താലന്തിൻ്റേതാണ് എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് പോകാൻ മാത്രം വിധിക്കപ്പെട്ടിരുന്ന നമ്മുടെ ജീവിതത്തെ ആ നരകം നമുക്ക് തരാതെ സ്വർഗത്തിൻ്റെ അവകാശിയാക്കി നമ്മെ മാറ്റി എന്ന് പറയുമ്പോൾ അതെത്രയോ വലിയ ക്ഷമയുടെ ഒരു സമ്മാനമാണ് എന്ന് നാം ഓർക്കണം. മനുഷ്യൻ പാപിയായി ജനിച്ചു, പാപിയായിട്ട് ജീവിക്കുന്നു. പാപത്തിന്റെ ശമ്പളമായ മരണത്തിന് അവൻ വിധേയപ്പെടും. നിശ്ചയമായും അവൻ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകും. എന്നാൽ അതവന് നൽകാതെ അവനോടുള്ള ദയ, അവനോടുള്ള കരുണ, അവനോടുള്ള മനസ്സലിവ്, ആ വലിയ ദയാ വായ്പ കൊണ്ട് ദൈവം തമ്പുരാൻ തൻ്റെ പുത്രനിലൂടെ, ആ പുത്രന്റെ കാൽവറിയിലെ മരണത്തിലൂടെ അവനോട് സമ്പൂർണമായും ക്ഷമിച്ച് അവനെ ക്ഷമയുള്ള ഒരനുഭവത്തിലേക്ക് അവനെ നയിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദൈവത്തിൽ നിന്ന് വലിയ ക്ഷമ ലഭിച്ച ആളുകൾ നിശ്ചയമായും ആ വലിയ ക്ഷമയുടെ സന്തോഷത്തിലെങ്കിലും മറ്റുള്ളവരോട് ക്ഷമിക്കാനും സഹിപ്പാനും വഹിപ്പാനും ഒക്കെ കഴിയേണ്ടത് ആവശ്യമായ കാര്യമാണ്. നമ്മെ പുതുവർഷത്തിൽ ആളുകൾ കണ്ടെത്തുമ്പോൾ മുൻകാലങ്ങളിലെ അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരനുഭവം നമുക്കവർക്ക് സമ്മാനിക്കാനായിട്ട് കഴിയേണ്ടതാണ്. പുതുവർഷത്തിലേക്ക് വരുമ്പോൾ ആശംസാ കാർഡുകൾ അയച്ചും സമ്മാനങ്ങൾ നൽകിയും കേക്കുകൾ നൽകിയും ഒക്കെ ആളുകളെ മധുരിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് നമ്മൾ. ഒരു വർഷം മുഴുവനും നാം ചെയ്യേണ്ട വലിയ കാര്യം എന്ന് പറയുന്നത് എന്താണ്? കരുണയും സ്നേഹവും നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയണം. നമ്മെക്കൊണ്ട് ആരും വേദനപ്പെടാനിടയാകരുത്, നമ്മെക്കൊണ്ട് ആരും കരയുവാനിടയാകരുത്, നാം മുഖാന്തരം ആരും പട്ടിണി കിടക്കാനിടയാകരുത്, ഭവനം വിട്ടുപോകാൻ ഇടയാകരുത്, ആരും നമ്മെ ഓർക്കുമ്പോൾ നെടുവീർപ്പിടാനിടയാകരുത്. ചേർത്ത് പിടിക്കുവാനുള്ള, അമ്മ ഹൃദയത്തോടുകൂടെ സാന്ത്വനമാകാനുള്ള, ആശ്വാസമാകാനുള്ള വലിയ ഒരു വിളിയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുവാനും അവരെ കരുതുവാനും ആവശ്യമുണ്ട്. നമ്മുടെ സഹോദരങ്ങൾക്ക് അർഹമായത് നൽകുവാൻ ആവശ്യമുണ്ട്.
നമ്മെ കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നറിഞ്ഞാൽ അവർക്കൊപ്പം നിൽക്കുവാനായിട്ട് ആവശ്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 35 മുതലുള്ള ഭാഗങ്ങളിൽ കർത്താവായ യേശു ജാതികളായ ആളുകളെ എല്ലാവരെയും വെള്ളസിംഹാസനത്തിന് മുൻപിൽ കൂട്ടിവരുത്തിയിട്ട് പ്രസ്താവിക്കുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ അതിഥിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, ഞാൻ രോഗിയായി കിടപ്പിലായിരുന്നു, ഞാൻ തടവിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ വിശന്നപ്പോഴും ദാഹിച്ചപ്പോഴും അതിഥിയായി വന്നപ്പോഴും നഗ്നനായപ്പോഴും രോഗിയായപ്പോഴും തടവിലായപ്പോഴും നിങ്ങൾ എന്നെ സ്വീകരിച്ചു. പിന്നീട് നാം വായിക്കുന്നത്, കർത്താവെ, ഞങ്ങൾ അങ്ങയെ വിശപ്പുള്ളവനായോ ദാഹമുള്ളവനായോ അതിഥിയായോ നഗ്നനായോ രോഗിയായോ തടവിലോ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങ് എന്താണ് ഈ പറയുന്നത്? ഞങ്ങൾക്കറിയില്ല. കർത്താവ് പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ഈ ചെറിയവന് ചെയ്തതെല്ലാം, ലോകത്തിൽ ചെറിയവരെന്ന് തോന്നിയ ആളുകൾക്കെല്ലാം ചെയ്തത്, അത് പിതാവാകാം, മാതാവാകാം, സഹോദരനാകാം, അയൽക്കാരനാകാം, സ്വന്തം ബന്ധങ്ങളാകാം, അതിന് പുറത്തുമാകാം, ആരുമാകാം, അവർക്ക് ചെയ്തത് അതാണ് കർത്താവ് പറയുന്നത്, എനിക്ക് ചെയ്തതാണ്. സൃഷ്ടാവിൻ്റെ ഇഷ്ടം അറിഞ്ഞ് ജീവിക്കാനാണ് പുതുവർഷം. ദൈവഹിതം ആരാഞ്ഞറിയാനാണ് പുതുവർഷം. റോമാലേഖനം 12-ാം അധ്യായത്തിൽ അതേ കാര്യം തന്നെയാണ്. ദൈവഹിതം അനുദിനം തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാനുള്ള ആഹ്വാനമാണ് നമുക്ക് നൽകുന്നത്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ സഭാപ്രസംഗി 12-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊള്ളുക. പ്രിയപ്പെട്ടവരെ, ഈ പുതിയ വർഷം ദൈവഭയമുള്ളവരും ദൈവസ്നേഹമുള്ളവരും ദൈവഹിതം കണ്ടെത്തുന്നവരും ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നവരുമായി ജീവിപ്പാനിടയായാൽ ജീവിതം ധന്യമായി. കാലമിനി എത്ര നാൾ മുൻപോട്ടു പോകുമെന്ന് നമുക്കൊരു തിട്ടവുമില്ല, ഒരറിവുമില്ല, ഒരു മുന്നറിയിപ്പുമില്ല. കർത്താവ് വരും. അതിനു മുൻപായി വിശുദ്ധമായ ജീവിതവും സമൂഹത്തിന് ഉപകാരപ്രദവുമായ ഒരു ജീവിതം അർപ്പിപ്പാൻ ദൈവം നമ്മെ സഹായിച്ചെങ്കിൽ, അതിനായി നാം സമർപ്പിച്ചെങ്കിൽ എത്രയോ നന്നായിരുന്നു. 100 കോടി വാഹനങ്ങളും അവർ എൻ്റർ ചെയ്യുന്ന ആ വിലാസത്തിലേക്ക് ഗൂഗിൾ മാപ്പ് അവരെ കൊണ്ടുചെന്നെത്തിക്കും.
ഇതൊരു വലിയ ചിന്താവിഷയമാകേണ്ടതാണ്. 100 കോടി വാഹനങ്ങൾ ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവരേത് വിലാസമാണ് എൻ്റർ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വാഹനത്തെ അവിടെ എത്തിക്കും. നമ്മൾ ഈ പുതുവർഷത്തിൽ എന്താണ്, ഏത് അഡ്രസ്സാണ്, എന്താണ് നമ്മൾ എൻ്റർ ചെയ്യുന്നത്? ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ, ദൈവത്തിൻ്റെ കാര്യപരിപാടികൾ, ദൈവ പദ്ധതികൾ ഭവനത്തിനും സമൂഹത്തിനുമെല്ലാം സമാധാനം നൽകി, സന്തോഷം നൽകി, കൂട്ടായ്മ നൽകി, ബലം പകർന്ന് ഉണർവ് നൽകി, ഉത്തേജനം നൽകി, ഉണർവിൻ്റെയും ഉന്മേഷത്തിൻ്റെയും ആഹ്വാനം നൽകി ആളുകളെ ധൈര്യവും ശോഭയുമുള്ളവരാക്കി തീർക്കുവാൻ ഈ കാലം ഉപയോഗപ്പെട്ടെങ്കിൽ അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏത് ഒരു വ്യക്തിയും ചെറിയൊരു തോട് ചാടിക്കടക്കുന്നതിന് മുൻപ് പുറകോട്ടൊന്ന് പോയിട്ട് ചാടിക്കടക്കുന്നത് പോലെ ഒന്ന് പുറകോട്ട് പോയിട്ട് ഈ വചനത്തിൻ്റെ ധ്യാനം കൊണ്ട് പുറകിലേക്കൊന്ന് പോയിട്ട് മുന്നോട്ട് ചാടുക. കൃപ ദൈവം നൽകും, ശക്തി അവൻ പകരും, ബലം അവൻ നൽകും. അവൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിനോടുകൂടെ ഈ പുതുവർഷത്തിൽ ധൈര്യമുള്ളവരായിട്ട് വലിയ കാര്യങ്ങളെ നേടുന്ന, അനുഗ്രഹം തേടുന്ന, ദൈവപ്രസാദം നേടുന്ന ധന്യജീവിതത്തിനായി എല്ലാ പ്രിയപ്പെട്ടവരെയും ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.